സിപിഐയിലെ വിമതപക്ഷക്കാരായ സേവ് സിപിഐയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. പട്ടാമ്പി മണ്ഡലം കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മെയ് ഒൻപതിന് റാലിയും പൊതുയോഗവും നടത്തും. ഇതുവരെ സി പി ഐക്ക് നടത്താൻ കഴിയാത്ത വിധത്തിലുള്ള റാലിയായിരിക്കും പട്ടാമ്പിയിൽ നടത്താൻ പോകുന്നതെന്നാണ് സേവ് സി പി ഐക്കാരുടെ വിലയിരുത്തൽ. അഴിമതി ചൂണ്ടിക്കാട്ടിയതിനെതിരെ അച്ചടക്ക നടപടി നേരിടേണ്ടി വന്ന് സി പി ഐയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സംഘടനയാണ് സേവ് സി പി ഐ. കഴിഞ്ഞ ജൂലൈ പതിനാലിന് മണ്ണാർക്കാട് വെച്ചാണ് സംഘടന രൂപീകൃതമായത്. അന്നത്തെ സി പി ഐയിലെ പ്രമുഖ നേതാക്കളടക്കം വിമതപക്ഷക്കാരായവർ സേവ് സി പി ഐയിലുണ്ട്. സംഘടനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി മെയ് ഒൻപതിന് ശനിയാഴ്ച പട്ടാമ്പിയിൽ പൊതുപരിപാടി സംഘടിപ്പിക്കാനാണ് തീരുമാനം. മതതീവ്രവാദ ഭീകരതയ്ക്കെതിരെ മാനവ സംഗമം നടത്തുന്നതിന്റെ ഭാഗമായി റാലിയും പൊതുയോഗവും സംഘടിപ്പിക്കും. തൃത്താല മുൻ M L A V T Balram ഉദ്ഘാടനം ചെയ്യും. സേവ് സി പി ഐയിലെ പ്രമുഖ നേതാക്കളും പങ്കെടുക്കും. ഇതുവരെ സി പി ഐക്ക് നടത്താൻ കഴിയാത്ത വിധത്തിലുള്ള പ്രവർത്തനങ്ങളും പൊതുപരിപാടിയുമായിരിക്കും പട്ടാമ്പിയിൽ നടത്താൻ പോകുകയെന്ന് സേവ് സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കോടിയിൽ രാമകൃഷ്ണൻ വിറ്റ്നസ് ന്യൂസിനോട് പറഞ്ഞു. Palode Manikandan, R Radhakrishnan, P K Subhash, V T Soman, P K Muhammad എന്ന മാനു അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കും. സംഘടനയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ ഇതിനകം വി ടി ശങ്കരൻ അനുസ്മരണം നടത്തി. സേവ് സി പി ഐ Pattambi മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചതിനു പുറമെ ലോക്കൽ കമ്മിറ്റികളും ബ്രാഞ്ച് കമ്മിറ്റികളും രൂപീകരിച്ചു. അത്തരത്തിൽ സംഘടനയുടെ ലക്ഷ്യം.
Pattambi save C P I മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന മെയ് മാസം ഒമ്പതാം തീയതി മത തീവ്രവാദത്തിനെതിരെ മാനവ സംഗമം പട്ടാമ്പി പോലീസ് സ്റ്റേഷന്റെ അവിടുന്ന് പ്രകടനമായി കൽപ്പക സ്ട്രീറ്റിലെ വെച്ച് പൊതുയോഗം നടത്തുകയാണ്. ആ പൊതുയോഗത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് Shri V T Balram ex M L A ആണ്. അതിനുശേഷം സേവ് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി പാലോട് മണികണ്ഠൻ, അതുപോലെ തന്നെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ ആർ രാധാകൃഷ്ണൻ, രാമകൃഷ്ണൻ കോടിയിൽ, അതുപോലെ തന്നെ P K Subhash, V T Soman, P K Muhammad എന്ന മാനു, പി വി ധർമ്മദാസ് തുടങ്ങിയ ആൾക്കാർ അതിൽ പ്രസംഗിക്കുന്നതാണ്.
ഈ പാർട്ടി ഒരു സംഘടന അങ്ങനെ രൂപീകരിച്ചിട്ട് പട്ടാമ്പിയിൽ ആദ്യമായിരിക്കും ഒരു പ്രവർത്തനം, പാർട്ടിയുടെ ഏഹ്, ഒരു പ്രവ- പ്രവർത്തനം.
ആ. പട്ടാമ്പിയിൽ ഞങ്ങൾ പൊതുപരിപാടി ആദ്യമാണെങ്കിലും വി ടി ശങ്കരൻ അനുസ്മരണം രണ്ട് വർഷം ഇപ്പം നടത്തി, ഗംഭീരമായിട്ട് ആ രണ്ട് പരിപാടികളും നടത്തി. പട്ടാമ്പിയിൽ ഇത് പൊതുവായിട്ടുള്ള പരിപാടി ആദ്യത്തെയാണ്. ആ റാലിയും കാര്യങ്ങളൊക്കെ ഇതുവരെ സി പി ഐക്ക് നൽകാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രകടനം സേവ് സി പി ഐയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.